ഈ ഓണത്തിന് ആയിരത്തി അഞ്ഞൂറ് അമ്മമാർക്കും സഹോദരിമാർക്കും എൻ്റെ വക പത്തനാപുരത്തൊരു ഓണക്കോടി വിതരണമാണ്. ഈ ഓണക്കോടി അർഹരായ എല്ലാ അമ്മമാരെയും സഹോദരിമാരെയും കയ്യിലേക്ക് എത്തിക്കും. ഒന്നോ രണ്ടോ മൂന്നോ പേർക്കല്ല, ആയിരത്തി അഞ്ഞൂറ് അമ്മമാർക്കും സഹോദരിമാർക്കും ഈ ഓണത്തിന് ഒരു ഓണക്കോടി കൊടുക്കുകയാണ്. അത് എൻ്റെ ഒരു ചെറിയ ഓണസമ്മാനമായിട്ട് നൽകുകയാണ്.
ഓഫീസിന്റെ കോലം കണ്ടു. ഇതേപോലുള്ള മെമ്പറിനെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ വാർഡിലുള്ളവർക്ക് എന്തുവായാലും ഉപകാരമുള്ളൊരു മെമ്പറാണ്. നമസ്കാരം. ഇത് കണ്ടോ അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾക്കുള്ളതാണ് ഓണത്തിന്. അത് ഒരു മെമ്പർ തരുന്നതാണ്, ഞാനല്ല, ഒരു മെമ്പർ. ഒരു മെമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പത്തനാപുരത്തുള്ള മെമ്പറാണ്, കുണ്ടയം വാർഡിലെ സാജു ഖാനാണ്. മെമ്പർ എന്ന് വെച്ചാൽ മെമ്പർ മാത്രമല്ല, അതുപോലെ അഡ്വക്കേറ്റ് ആണ്, സാമൂഹിക പ്രവർത്തകനാണ്, നമ്മുടെ സഹോദരനാണ്. എന്ന് വെച്ചാൽ വേണ്ട പത്തനാപുരത്തുകാർക്ക് ആവശ്യം എന്തുണ്ടോ ആ സമയത്ത് മുന്നിൽ കാണും. അത് പാർട്ടിയോ ഒന്നും തന്നെ ഇല്ല. ഏത് മനുഷ്യർക്കും എന്തുണ്ടെങ്കിലും സഹായിക്കാനായിട്ട് നമ്മുടെ സാജു ഖാനുണ്ട്. കഴിഞ്ഞ സ്കൂൾ തുറക്കുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് സ്കൂൾ ബാഗും അതുപോലെ മാസ്കും എന്ന് വേണ്ട ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പം ആയിരത്തി അഞ്ഞൂറ് പേർക്കാണ്, ഒന്നോ രണ്ടോ മൂന്നോ പേർക്കല്ല, ആയിരത്തി അഞ്ഞൂറ് അമ്മമാർക്കും സഹോദരിമാർക്കും ഇതാ കണ്ടോ നല്ല ക്വാളിറ്റിയിലുള്ള സാരികൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ചോദിക്കാം സാജു ഖാനോട്, എങ്ങനെയാണ് ഇത്, എന്തുവാണ്, എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വാ.
നമസ്കാരം, എൻ്റെ പേര് സാജു ഖാൻ. ഞാൻ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലെ കുണ്ടയം വാർഡിലെ മെമ്പറാണ്. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനും ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഞാനൊരു അഭിഭാഷകനാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഏതെങ്കിലും എല്ലാ ഒക്കേഷനുകളിലും എന്തെങ്കിലും പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട്. ആ ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഈ ഓണക്കോടി വിതരണമാണ് ഈ ഓണത്തിന് അമ്മമാർക്കും സഹോദരിമാർക്കുമായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓണക്കോടി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഈ ഓഫീസ് റൂമിൻ്റെ അകത്ത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഓണക്കോടി വന്നിട്ടുണ്ട്. ഈ ഓണക്കോടി കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ അമ്മമാർ, സഹോദരിമാർ ഓണത്തിന് സർക്കാർ കിറ്റുകൾ കൊടുക്കുമ്പോൾ അവർക്ക് അതിനോടൊപ്പം ഒരു പുതിയ ഉടുപ്പ് അല്ലെങ്കിൽ ഒരു പുതിയ വസ്ത്രം, പുതിയൊരു ഓണക്കോടി ഉടുത്തുകൊണ്ട് ഓണം സന്തോഷത്തോടെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സഹായമാണ് ചെയ്യുന്നത്. ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ഒക്കെ ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ ഇതിനെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരോടെല്ലാം പ്രത്യേകം സ്മരണയും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതുപോലൊപ്പം എല്ലാ പ്രോ പ്രോഗ്രാമുകളും ഇത് ഇതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമുകൾ സോഷ്യൽ മീഡിയയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വാർത്തയാക്കാറുണ്ട്. അവരുടെ ഒരു പിന്നെ വാർത്ത കൊണ്ടാണ് പലരും ഇത് തിരിച്ചറിയുന്നതും ഈ പ്രോഗ്രാമിലേക്ക് അവർ ആവശ്യമായി വരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അത് പ്രത്യേക ഓണാശംസകളും നന്ദി അറിയിക്കുന്നു.
അപ്പം ഞാൻ പറഞ്ഞ മെമ്പറിന്റെ വീട്ടിലാണ് ഞാനുള്ളത്. സാജു ഖാൻ മെമ്പറാണ്. അപ്പം ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം അണ്ണാ, എന്തുണ്ട് ഇതെന്ത് ഈ പരിപാടി ഇങ്ങനെ കുറെ തുണിക്കടയൊക്കെ തുടങ്ങി?
നമസ്കാരം. എന്തുകൊണ്ട് സുഖമായിട്ട് പോകുന്നു. തുണിക്കട നേരത്തെ ഉള്ള ഒരെണ്ണം പൂട്ടി.
ആ
ഇപ്പോ തുണിക്കടയ്ക്ക് വേണ്ടി മേടിച്ചതല്ല.
ആ
ഇപ്പോ മേടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിന് അമ്മമാർക്കൊരു ഓണക്കോടി ഓണക്കോടി കൊടുക്കുക.
ഓണക്കോടി കൊടുക്കുക. ഇതിനു മുമ്പ് വേറെ എന്താണ്ട് കൊടുത്തില്ലായിരുന്നു?
ഇതിനു മുമ്പ് കൊടുത്തത് ആയിരത്തി മുന്നൂറ് കുട്ടികൾക്ക് പഠനോപകരണമായിരുന്നു സ്കൂൾ തുറന്നപ്പോൾ.
കൊടുത്തപ്പോ കൊടുത്തു.
ആ അതിനു മുമ്പ് കൊടുത്തത് നൂറ് പേർക്ക് തയ്യൽ മെഷീൻ.
ആ
പിന്നെ കൊറോണ സമയത്ത് നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും പച്ചക്കറിയും പലചരക്ക് സാധനവും മെഡിസിനും മാസ്ക്, ഒരു ലക്ഷം മാസ്ക് വിതരണം ചെയ്തില്ലായിരുന്നു.
ഒരു ലക്ഷം കൊടുത്തു.
ഒരു ലക്ഷം മാസ്ക് വിതരണം ചെയ്തു.
ഇപ്പൊ എല്ലാ വർഷവും ഒരു അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ ഓരോന്ന് കൊടുക്കും.
എന്തായാലും നമുക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാം ചെയ്യുക എന്നുള്ളതാണ്.
പരമാവധി ഞാൻ കൊടുക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന കൊടുക്കുക. ഇത് അണ്ണന്റെ വാർഡിലുള്ള ആളുകൾക്കാണോ അമ്മമാർക്കും സഹോദരിമാർക്കും കൊടുക്കാനാണോ അതോ മൊത്തത്തിൽ എങ്ങനെ
നമ്മുടെ വാർഡിലുള്ളവർക്കും കൊടുക്കും, പുറത്തും കൊടുക്കും പുറത്തും കൊടുക്കും.
പുറത്തും കൊടുക്കും?
നമ്മുടെ അടുത്ത് ആദ്യം ആവശ്യപ്പെടുന്ന ആയിരത്തി അഞ്ഞൂറ് പേർക്ക് നമ്മൾ വിതരണം ചെയ്യും.
ആയിരത്തി അഞ്ഞൂറ് പേർക്ക്.
ആ വിതരണം ചെയ്യും.
ഇതെങ്ങനെ നമ്പറിൽ വിളിക്കണോ, എങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ?
ഞാനതിന്റെ കൂട്ടത്തിൽ നമ്പർ തരാം. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി.
നമ്പർ
പേരും അഡ്രസ്സും ഫോൺ നമ്പറും കൂടെ ചെയ്യണം, എന്നാലേ തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ പറ്റൂ.
ചെയ്താൽ മതി. ഫോൺ ആ
വിളിച്ചാൽ കിട്ടുന്ന നമ്പറൂടെ നമ്മൾ ആദ്യം വരുന്ന ആയിരത്തി അഞ്ഞൂറ് പേരെ സെലക്ട് ചെയ്ത് അവരെ വിളിക്കും, എന്നിട്ട് നമ്മൾ അവർക്ക് വിതരണം ചെയ്യും.
ചെയ്താൽ മാത്രമേ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലൊക്കെയാണോ?
ആ ജാസ് നോക്കുക, ഞാൻ തുണി എടുക്കുന്നില്ലയോ, തുണി എടുക്കുന്നതാണ് വ്യത്യസ്തമായ
ചില ആൾക്കാർ പറയും പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ലോക്കൽ കൊണ്ട്.
ആ ഇതാണ് ആളുകൾ പല ട്രോളുകളാണ്. നൂറ് രൂപയുടെ സാരിയൊക്കെയാണോ ഇങ്ങനെ ഓരോരുത്തർ കമന്റ് ഇടാറുണ്ട്. അപ്പൊ അവരൊക്കെ വാങ്ങിക്കുമ്പോഴേ വാങ്ങിക്കുന്ന ആളുകൾക്ക് അറിയാം ഒരു സാരിയുടെ വില എത്രയാണ്.
ആ ആ ആ ഏത് പ്രായക്കാർക്ക് വേണേലും ഉപയോഗിക്കാൻ പറ്റുന്ന പല ഡിസൈൻ ആയിട്ടുള്ള അല്ലേ?
എല്ലാവരും സാരി വാങ്ങിക്കുന്നവരില്ലേ, പ്രായക്കാർക്ക് ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ആ കോട്ടൺ സാരികളുണ്ട്.
ആ
പിന്നെ ടർക്കി സിൽക്ക് എന്ന് പറയുന്നത് അത് ലൈറ്റ് വെയിറ്റ് സാരിയാണ്.
ആ
ചില ആളുകൾ ലൈറ്റ് വെയിറ്റ് ഉടുക്കത്തുള്ളൂ, ഇച്ചിരി പ്രായമായിട്ടുള്ള ആളുകളൊക്കെ.
ആ
ചെറുപ്പക്കാരും പ്രായ സാരി ഇത് ഉടുക്കാറുണ്ട്.
ആ
അപ്പോൾ അവർക്ക് നമ്മൾ ഫോണിൽ വിളിച്ച് ചോദിക്കും ഏത് സാരിയാണ് നിങ്ങൾ ഉടുക്കുന്നതെന്ന്.
ആ
അപ്പോൾ ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കുക.
അല്ല പ്രത്യേകം പറയുന്ന ആളുകൾക്ക് പ്രത്യേക സാരി പരമാവധി ആളുകൾക്ക് കൊടുക്കും, തീരുന്നത് വരെ ഉള്ളത്.
ഇപ്പൊ ചില ആൾക്കാർ ദൂരെ നിന്ന് കണ്ണൂര് കാസർഗോഡ് എന്നൊക്കെ വിളിക്കാറുണ്ട്.
ആ വിളിക്കാറുണ്ട്.
വിളിച്ചെന്ന് പറഞ്ഞായിരുന്നു ഞങ്ങൾ വന്നപ്പോ.
അതെ അതെ.
അപ്പൊ അവരുടെ അടുത്ത് എന്തുവാ പറയാനുള്ളത്? ഇപ്പൊ ഒരു സാരിക്ക് വേണ്ടി
അല്ല അത് നമ്മൾ ഞാൻ അടുത്ത പ്രാവശ്യം ഒരു സ്കൂളിന്റെ ഓപ്പണിങ്ങിൽ ചെയ്യുന്ന പ്രോഗ്രാമിൽ തീർച്ചയായിട്ടും പുറത്തുനിന്ന് അയക്കുന്നവർക്ക് നമ്മൾ കുറേയേറെ കൊറിയർ ചെയ്യും.
ആ കൊറിയർ ചെയ്യും,
ഇത് കൊറിയർ ചെയ്യാനുള്ള ഒരു സാഹചര്യം സമയക്കുറവുണ്ട്, സമയക്കുറവുണ്ട്, ഓണത്തിന് എത്തത്തില്ല.
സമയമുണ്ട്. കാരണം വെച്ചാൽ അഡ്വക്കേറ്റ് കൂടിയാണ്, അപ്പൊ അതിന്റെ തിരക്കുണ്ട്.
ആ അല്ല ഈ പാ ഇത് അയക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേകം കവറുകൾ തയ്യാറാക്കി വെള്ളം കയറാതെ ചീഞ്ഞു പോകാതെ ഒക്കെ അയക്കണം, അത് ഡാമേജ് വരില്ലല്ലോ.
ആ ഒക്കെ വേണം.
അപ്പോൾ അതിന് സമയക്കുറവുണ്ട്. പിന്നെ അനുസരിച്ച് കൂടെ പിന്നെ കൊറിയർ അയക്കുന്നതിന് ഒരു എൺപത്തഞ്ച് രൂപ നൂറ് രൂപയോളം ചിലവും വരും.
ആ
അപ്പോൾ ഒരു നൂറെണ്ണം അയക്കുമ്പോഴത്തേക്ക് പത്തെണ്ണായിരം രൂപ വീണ്ടും നമ്മുടെ കയ്യിലാവും.
ആ പൈസ കൊണ്ട് കുറച്ചുകൂടെ ആ കൊടുക്കാൻ പറ്റും.
കുറച്ചൊരു സാരി നമുക്ക് ഇപ്പോൾ ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ ഒരു പത്ര നമ്പർ പത്ത് ഇരുന്നൂറ് നമ്പർ നമ്മൾ കൊറിയർ ചെയ്യാൻ തീരുമാനിക്കും. അപ്പോൾ അത് കൊറിയറുകാരുടെ കൂടെ സംസാരിച്ചിട്ട് ഒരു ഫ്രീ ഡെലിവറി വല്ലതും തരുന്ന ഏതെങ്കിലും കൊറിയറുകാരുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മൾ അത് അത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
അത് കൊടുക്കാൻ വിചാരിക്കുന്നത്. ആ ഇത് എന്നാ ഇത് കൊടുക്കുന്നത്?
കൊടുക്കുന്നത് ഓണത്തിന് മുമ്പാണ് കൊടുക്കുന്നത്. ഈ സെപ്റ്റംബർ മാസം ആദ്യം കൊടുക്കണമെന്നുള്ളതാണ് തീരുമാനിച്ചത്.
ഓണത്തിന് മുമ്പ്, സെപ്റ്റംബർ ആദ്യം തന്നെ, ഒന്നാം തീയതി.
ആദ്യം കാരണം പാക്ക് ചെയ്യണോ, ഇതിന് കവറുകൾ ഓർഡർ ചെയ്തേക്കുന്നുള്ളൂ. ഇതെല്ലാം ഓരോ കവറുകളാണല്ലോ വരുന്നത്.
ആ ഹാ ഹാ
ഇപ്പൊ ഇത് നമ്മൾ ഇതുപോലെ തന്നെ എടുത്ത് വേറെ കവർ പാക്ക് ചെയ്ത് ആ കവറാണ് കൊടുക്കുന്നത്.
വേറെ കവറെ പാക്ക്.
ഏഹ് അപ്പൊ അത് ഒരു സന്തോഷത്തോട് വാങ്ങിക്കുക എന്നുള്ള മാത്രം റിക്വസ്റ്റ് മാത്രമേ നമുക്കുള്ളൂ.
നമ്മൾ കൊടുക്കുന്നത് നല്ല മെറ്റീരിയൽ ആയിരിക്കും
നല്ല മെറ്റീരിയൽ, ബോർഡറൊക്കെ ഉള്ള നല്ല സാരികളാണ്.
സാരികൾ. പുറത്ത് നല്ല എമൗണ്ട് വരുന്ന സാരികളായിരിക്കും.
ആ ബോർഡർ സാരികൾ നല്ല സാരികളാണ്. ഇത് അത്യാവശ്യം കടയിൽ പോയി സാരി വാങ്ങിക്കുന്നവർക്കറിയാം ഈ സാരിയുടെയൊക്കെ വില എത്രയാണെന്ന് അറിയാം. നൂറ് രൂപയ്ക്കൊക്കെ ഈ സാരി ഹോൾസെയിലെങ്കിലും കിട്ടുമെന്ന് അവർക്ക് ചോദിച്ചാൽ മനസ്സിലാവും. ഇത് നല്ല സാരികളാണ്, നല്ല ആ നല്ല നല്ല ഈ ഒരു ആയിരത്തി അഞ്ഞൂറ് സാരികളുണ്ട്.
നല്ല അടിപൊളി സാധനങ്ങളല്ലേ. ഈ റൂം നിറച്ച് കിടക്കുമല്ലേ, വെക്കാൻ സ്ഥലമില്ലാതെ പുറത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുക.
ഇല്ല, ഇപ്പൊ ഓഫീസ് തുറക്കാൻ പറ്റാത്ത അവസ്ഥ.
ഓഫീ ഓഫീസാണിത്.
എന്റെ ഓഫീസ് അത് അത് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ലാസ്റ്റ് ഈ ഒരു വർഷം കൂടെ ഉള്ളൂ.
ഇനിയിപ്പോ നമ്മൾ രണ്ട് മാസമേ ഉള്ളൂ, രണ്ട് മാസങ്ങൾ മെമ്പർ കഴിഞ്ഞു.
രണ്ടു മാസം കഴിഞ്ഞാൽ മെമ്പർ പരിപാടി കഴിഞ്ഞു.
നമ്മുടെ പിന്നെ ആളുകൾ പറയും ഇപ്പൊ ഇലക്ഷൻ വരുന്നുണ്ടൊക്കെ എന്ന് പറയും.
ആ ആ
ഞാൻ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് രണ്ടായിരത്തി പതിനാറ് മുതലൊക്കെ സജീവമായി ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടാറുണ്ട്. കൊറോണ സമയത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ പൈസ നമുക്ക് സാധനങ്ങളും അരിയും പച്ചക്കറിയൊക്കെ മെഡിസിനും വാങ്ങിച്ചു തന്നു നമ്മൾ വിതരണം ചെയ്തു. പിന്നെ ഒരു ലക്ഷം മാസ്ക് സർക്കാർ പറഞ്ഞപ്പോൾ ഒരു ലക്ഷം മാസ്ക് നമ്മൾ വിതരണം ചെയ്ത്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ അതൊരു ഇലക്ഷനെ സംബന്ധിച്ച് ഒരു ഇലക്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാളുകളുടെ ഒരു സിമ്പതിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല.
സിമ്പതിക്ക് വേണ്ടി
നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏത് കാര്യമാണ് നമ്മൾ ചെയ്യാന്നുള്ളത് ചെയ്യുക, ഇനിയും ചെയ്യും.
ചെയ്യുക, ഇനിയും ചെയ്യും, ഇനിയും ചെയ്യണം.
നമുക്ക് നമുക്ക് ആരോഗ്യവും നമുക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയും ഉള്ളിടത്തോളം കാലം പിന്നെ മറ്റുള്ള ആളുകൾ നമ്മളൊരു വിശ്വാസം ഉണ്ടല്ലോ, നമുക്ക് ഏതൊരു സാധനം മേടിച്ചെന്നാൽ കൃത്യമായി കൊടുക്കും എന്നൊരു വിശ്വാസവും കൂടെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
ആ വിശ്വസിക്കും.
അവരുടെ സഹായം കൂടിയാണ് ചെയ്യുന്നത്.
ആ ഒറ്റയ്ക്കല്ല, ഒറ്റ ചെയ്യാനെ പാടാ.
നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഒറ്റയ്ക്കല്ല ഒറ്റയ്ക്ക് നമുക്ക് ചെയ്യാനേ പറ്റത്തില്ല. ചെയ്യാൻ എങ്ങനെ പറ്റും? നമ്മൾ ഒരു സാധാരണ ഓർഡിനറി മാൻ എത്ര രൂപ ചെലവാക്കിയാൽ ചെയ്യാൻ പറ്റും?
ആ അതാ ചെലവാക്കാൻ ബുദ്ധിമുട്ടാ.
ജീവിക്കാനേ പാടാ ഈ സാഹചര്യത്തിൽ, ജീവിക്കാൻ പറ്റുന്നില്ല.
ആ ആ രണ്ടുപേരെ ജോലി എടുത്തിട്ടേ ജീവിക്കാൻ പറ്റും. എന്നിട്ടും
എന്നിട്ട് നമ്മൾ നമ്മുടെ ഉള്ള ഒരു ഇത് ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിലൊരു മേജർ ഷെയർ നമ്മൾ തന്നെ കണ്ടെത്തണം, കണ്ടെത്തി ചെയ്യണം.
ജീവിതം കൊടുക്കുക, കണ്ടെത്തി ഷെയർ ചെയ്യും.
അപ്പം ബാക്കിയുള്ളവർ അതിന് ഭാഗമാകും. അല്ല നമ്മൾ മൊത്തം നാട്ടുകാരെ കളക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും.
അത്
നമ്മൾ രസീത് അടിച്ചുള്ള പിരിവുകളില്ല, ആ നിർബന്ധിതമായിട്ട് പിരിവ് അങ്ങനൊന്നുമില്ല. എനിക്ക് അറിയാവുന്ന എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവർ ചില ഇപ്പോൾ കുറച്ച് പൈസകൾ എന്ത് ചെയ്യും, ഈ കടകൾക്കൊക്കെ ഇട്ട് കൊടുക്കും, നമ്മൾ പറയുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കും. ബാക്കി പൈസ മൊത്തം ഞാൻ അറേഞ്ച് ചെയ്യുന്നത്, അത് അറേഞ്ച് ചെയ്യും. അപ്പം പിന്നെ ചിലപ്പം കുറച്ച് പൈസ നമ്മൾ അറേഞ്ച് ചെയ്യാൻ ഇതാ മതിയായിരിക്കും, ചിലപ്പോൾ കൂടുതൽ അറേഞ്ച് ചെയ്യേണ്ടി വരും. അത് നമ്മുടെ ഒരു പ്രോഗ്രാം പോലെ ഇരിക്കും.
അപ്പൊ എന്തു വന്നേലും ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്താണ് ഇനിയും ആരോഗ്യ ആയുസും കിട്ടട്ടെ.
Thank you.
നല്ലൊരു മെമ്പറും അതേപോലെ ഒരു അഡ്വക്കേറ്റുമായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
Okay, thank you.